വയനാട്ടിലെ ചൂരൽമലയിൽ ദുരന്തം പെയ്തിറങ്ങിയപ്പോൾ നഷ്ടമായത് മുന്നൂറിലധികം ജീവനുകളാണ്. കാണാതായവരുടെ പട്ടിക ഇന്ന് സർക്കാർ പുറത്തുവിടുകയും ചെയ്തു. സ്വന്തം അമ്മയെയും ഭർത്താവിനെയും മക്കളെയും കുടുംബാംഗങ്ങളെയും അയൽവക്കക്കാരെയും ഒക്കെ നഷ്ടപ്പെട്ടു പോയ മനുഷ്യന്മാർ നിരവധിയാണ് ചൂരൽമലയിലടക്കമുള്ള വയനാട്ടിലെ ദുരന്തം ബാധിച്ച ഇടങ്ങളിലെല്ലാം ഉള്ളത്. അവരെയൊക്കെ പുനരധിവസിപ്പിക്കുക എന്നുള്ളത് ശ്രമകരമായ ഒരു വിഷയം തന്നെയാണ്. ഒരു ഗ്രാമമടക്കം നിരവധി ഇടങ്ങളാണ് ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞു പോയത്. രക്ഷാപ്രവർത്തകരുടെ പോലും കണ്ണ് നനയിച്ചു പോയ ആ വലിയ ദുരന്തത്തിന്റെ കൊടും ഭീകരതയിൽ നിന്ന് തിരിച്ചു വരുവാൻ ഇനിയും KERALA ത്തിന് ഏറെ മുൻപോട്ട് പോകേണ്ടതായുണ്ട്. സർക്കാർ സംവിധാനങ്ങൾക്ക് പുറമെ സാധാരണ മനുഷ്യർ തൊട്ട് എല്ലാ സംവിധാനങ്ങളും എല്ലാ സംഘടനകളും വയനാടിനെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയാണ്. KERALA ത്തിന് പുറത്ത് ഇതര സംസ്ഥാനങ്ങളിലും വയനാടിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും സഹായവും അവർ വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. ലോകരാജ്യങ്ങളെ വരെ അടക്കി വാഴുന്ന അമേരിക്കയിൽ വരെ KERALA ത്തിലെ വയനാട് എന്ന കൊച്ചു ജില്ലയിൽ നടന്ന ഈ മഹാദുരന്തത്തെ പറ്റി ഓർത്ത് വിലപിക്കുന്നവർ നിരവധിയാണ്. മാർപ്പാപ്പ പോലും സ്വന്തം പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി വയനാടിന്റെ ദുരന്തത്തെ. സാധാരണക്കാരായ മനുഷ്യന്റെ ജീവനും ജീവിതവും ഇങ്ങനെ പൊലിഞ്ഞു പോകുമ്പോൾ അതിൽ സർക്കാർ മാത്രമല്ല ഒരു മുൻകരുതൽ എടുക്കേണ്ടത്, അവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തേണ്ടത്. സ്വന്തം സഹോദരങ്ങൾ എന്ന രീതിയിൽ കണക്കിലെടുത്ത് നാം എല്ലാവരും അത് ചെയ്യേണ്ടതായുണ്ട്. KERALA ത്തിൽ നിന്ന് ദുരന്ത മേഖലകളിലേക്ക് ഒഴുകിയെത്തിയത് നിരവധി ധനസഹായമായിരുന്നു. എന്നാൽ ഓഖിയും വെള്ളപ്പൊക്കവും ഒക്കെ വന്ന സമയങ്ങളിൽ നമ്മൾ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഉയർത്തി നീട്ടിവെച്ചിരുന്ന സഹായഹസ്തത്തിന്റെ കരുത്ത് അല്പം മങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് കണക്കുകളിൽ വ്യക്തമാകുന്നത്. അതിൽ സർക്കാരിനും ഒരുപക്ഷെ പങ്കുണ്ടാകാം. സർക്കാരിന്റെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഉണ്ടായ പല ക്രമക്കേടുകളും ചോദ്യമായി ഉയർന്നപ്പോളായിരിക്കണം ഈ മഹാദുരന്തത്തിന്റെ പേരിൽ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് സർക്കാർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന് ആവശ്യം ഉന്നയിച്ചപ്പോൾ പലരും അതിൽ നിന്ന് വിട്ടുനിന്നത്. അഖിൽ മാരാരിനെ പോലെ സമൂഹത്തിൽ സ്വാധീനം ചെലുത്തുവാൻ കഴിയുന്ന ചിലർ ആ വിഷയങ്ങൾ ഉന്നയിക്കുക കൂടി ചെയ്തപ്പോൾ പലരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. ഈ സാഹചര്യം മാറുക തന്നെ ചെയ്യണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പോലെ സുതാര്യമായ രീതിയിൽ പണമിടപാട് നടത്തി സാധാരണക്കാരായ ജനങ്ങളിലേക്ക്, വയനാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരിലേക്ക് സാമ്പത്തികപരമായും അല്ലാതെയുമുള്ള സഹായങ്ങൾ എത്തിക്കുവാനുള്ള മറ്റു മാർഗങ്ങളൊന്നുമില്ല എന്ന ബോധ്യം നമുക്കുണ്ടാകണം. അതുകൊണ്ട് എല്ലാവരും നിർബന്ധമായും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ നമ്മുടെ സഹോദരങ്ങൾക്ക് സഹായങ്ങൾ എത്തിച്ചേ മതിയാകൂ. വയനാട്ടിൽ നഷ്ടപരിഹാരത്തിനും പുനരധിവാസത്തിനുമായി സർക്കാരിന് വേണ്ടത് ആയിരം കോടിയോളം രൂപയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ സാലറി ചലഞ്ചിലൂടെയും പ്രതീക്ഷിക്കുന്നത് അഞ്ഞൂറ് കോടി രൂപയും. ബാക്കി അഞ്ഞൂറ് കോടിക്ക് നാം എന്ത് ചെയ്യും എന്നത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. ബാക്കി വരുന്ന അഞ്ഞൂറ് കോടിയിൽ കേന്ദ്ര സഹായത്തിന്റെ ഉറപ്പ് ഇല്ലാത്തതിനാൽ നമ്മുടെ ബജറ്റിൽ നിന്ന് തന്നെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. വയനാട്ടിലെ ദുരന്തം ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്തിടത്തോളം കാലം കേന്ദ്രത്തിൽ നിന്ന് വലിയ സാമ്പത്തിക സഹായം നമുക്ക് പ്രതീക്ഷിക്കുവാൻ കഴിയില്ല. അതിന് പല നിയമ നൂലാമാലകളുണ്ട്. അതുകൊണ്ട് നമ്മുടെ വയനാടിനുണ്ടായ പ്രശ്നങ്ങളെ പരിഹരിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് നിന്നും സംസ്ഥാനത്ത് പുറത്തു നിന്നുള്ളവരുടെ സഹായം കൊണ്ടുമൊക്കെ പുനരധിവാസം നടത്തുവാനേ നിലവിൽ സാധിക്കുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കേണ്ടതായുണ്ട്. വയനാട് സമഗ്ര പാക്കേജിന് വേറെ പണം നാം കണ്ടെത്തണം. ദുരിതാശ്വാസ നിധിയിലേക്ക് പണമായും വാഗ്ദാനമായും അൻപത് കോടിയോളം രൂപയാണ് എത്തിയിട്ടുള്ളത്. സാലറി ചലഞ്ചിലൂടെ മുന്നൂറ്റി അൻപത് കോടി രൂപ പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും അഞ്ചു ദിവസത്തെ ശമ്പളം നൽകിയാൽ അറുന്നൂറ്റി അറുപത് കോടി രൂപ ലഭിക്കേണ്ടതാണ്. പ്രളയത്തോടനുബന്ധിച്ച് സാലറി ചലഞ്ച് വഴി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയാണ് സർക്കാരിന് ലഭിച്ചത്. പൊതുജനങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത് കോടിയും കിട്ടി. ആകെ കിട്ടിയത് നാലായിരത്തി തൊള്ളായിരത്തി എഴുപത് കോടി രൂപ. കോവിഡ് കാലത്ത് സംഭാവനയായി കിട്ടിയതാകട്ടെ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയും. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട സംഭാവനയിൽ സമാനമായി ഒരു ഒഴുക്കില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അഞ്ചു ലക്ഷം രൂപയും പ്രതിപക്ഷ നേതാവ് VD SATHEESAN ഒരു ലക്ഷം രൂപയും സംഭാവന നൽകി. മുഖ്യമന്ത്രിയുടെ സേവന പോസ്റ്റിലെ അംഗങ്ങൾ കുറഞ്ഞത് പത്ത് ദിവസത്തെ ശമ്പളം സംഭാവന ചെയ്യും. മന്ത്രിമാർ നൽകുന്ന ഒരു ലക്ഷം രൂപ കൂടാതെ രണ്ട് ലക്ഷം രൂപ കൂടി മന്ത്രി ആർ ബിന്ദു സംഭാവന നൽകി. I T ജീവനക്കാരുടെ ക്ഷേമ സംഘടനയായ പ്രതിധ്വനി ദുരിതബാധിതർക്ക് സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിയുമായി ചേർന്ന രണ്ട് വീടുകൾ നിർമ്മിച്ചു നൽകും. ഇന്നലെ മാത്രം ലഭിച്ച സംഭാവനകളുടെ കണക്ക് ഇങ്ങനെയാണ്. നടൻ പ്രഭാസ് രണ്ട് കോടി, ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് ജീവനക്കാരും തൊഴിലാളികളും ചേർന്ന് ഒരു കോടി, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഒരു കോടി, കൊച്ചി കോർപ്പറേഷൻ ഒരു കോടി, THIRUVANTHAPURAM ജില്ലാ പഞ്ചായത്ത് ഒരു കോടി, Confederation of Real Estate Development Association India അൻപത് ലക്ഷം, വിരമിച്ച എയ്ഡഡ് കോളേജ് അധ്യാപകരുടെ സംഘടന സാന്ത്വനം നൽകുന്നത് അൻപത് ലക്ഷം, Kerala Cooperative Milk Marketing Federation അൻപത് ലക്ഷം, ഇന്ത്യ മെഡിക്കൽ അസോസിയേഷൻ THIRUVANTHAPURAM മുപ്പത് ലക്ഷം, കെൽട്രോൺ മുപ്പത് ലക്ഷം, എൻ സി പി സംസ്ഥാന സമിതി ഇരുപത്തിയഞ്ച് ലക്ഷം, Kerala Urban Rural Development Finance Company ഇരുപത്തിയഞ്ച് ലക്ഷം, K G M O A ആദ്യ ഗഡു ഇരുപത്തിയഞ്ച് ലക്ഷം, K L A S Breweries Chalakudy ഇരുപത്തിയഞ്ച് ലക്ഷം, ആർട്ടിസൺസ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഇരുപത് ലക്ഷം, കാടാമ്പുഴ ഭഗവതി ദേവസ്വം ഇരുപത് ലക്ഷം. അങ്ങനെ ചെറുതും വലുതുമായ സംഭാവനകൾ ഇനിയും നിരവധി വരേണ്ടതായുണ്ട് ഗവൺമെന്റിന്റെ ഖജനാവിലേക്ക്. എങ്കിൽ മാത്രമേ ദുരിതത്തിൽ നിന്ന് കരകയറുവാൻ വേണ്ടി കഷ്ടത അനുഭവിക്കുന്ന, വീടില്ലാത്ത, സ്ഥലമില്ലാത്ത, ഉറ്റവരും ഉടയവരുമില്ലാതെ ദുരിതം പേറുന്ന സാധാരണക്കാരായ നമ്മുടെ സഹോദരങ്ങളെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ സാധിക്കുകയുള്ളൂ. അതിന് നാം കൈകോർത്ത് ഒരു മനസ്സോടെ ഒറ്റക്കെട്ടായി നിൽക്കേണ്ടത് ആവശ്യകത ഇപ്പോൾ അനിവാര്യമായി മാറിയിരിക്കുകയാണ്.